ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ, എന്തുണ്ട് വിശേഷം? ഇന്നലത്തെ വീഡിയോ എല്ലാവർക്കും, ഞാൻ സാധാരണ നിലയിലെടുത്ത വീഡിയോ, പക്ഷെ അതെല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് കണ്ടിട്ട് ഭയങ്കര സന്തോഷം തോന്നി. ഒരുപാട് പേര് ഞാൻ കാരണം പ്രാർത്ഥിക്കാൻ തുടങ്ങി, ഒരുപാട് പേരുടെ ജീവിതത്തിൽ മാറ്റം വരാൻ തുടങ്ങി എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പം എനിക്കങ്ങനെ മെസ്സേജിട്ട് തരികയാണ് വാട്സപ്പിൽ. ഭയങ്കര രാവിലെ വെളുപ്പിനെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നുണ്ട്, ജീവിതത്തിലൊരു മാറ്റം വരുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നല്ല കാര്യം, എല്ലാവരും അങ്ങനെ നല്ല നിലയിലേക്ക് ഉയരട്ടെ. അല്ലാതെ നമ്മുടെ ബന്ധുക്കളോ ആൾക്കാരോ ഹസ്ബൻഡോ അല്ല മറ്റാരെങ്കിലുമൊക്കെ സഹായിക്കും രക്ഷപ്പെടും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ദൈവമായിട്ട് നമ്മളെ ഒരു മാർഗത്തിലേക്ക് എത്തിക്കണമെങ്കിൽ പ്രാർത്ഥന തന്നെ ഉത്തമമെന്ന് എല്ലാവരും ഇത് മനസ്സിലാക്കുന്നുണ്ടല്ലോ. കുറേ പേര് ഇങ്ങനെ ഇന്നലെയൊക്കെ എനിക്ക് രാത്രിയിലൊക്കെ കുറച്ച് അമ്മമാർ മക്കൾക്ക് ജോലി കിട്ടാത്തതിൽ, വിവാഹം നടക്കാത്തതിൽ ഒക്കെ, അതായത് 29-30 വയസ്സായിട്ടും പിള്ളേർ വിവാഹം കഴിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് പേരിങ്ങനെ ഉത്കണ്ഠപ്പെട്ട് നെഗറ്റീവായിട്ട് സംസാരിക്കുന്നുണ്ട്. അവരോടും പറയാനുള്ളത്, നമ്മൾ നമ്മുടെ പഴയ കാലഘട്ടത്തിലൂടെയല്ല നമ്മളിപ്പോൾ പോകുന്നത്. നമുക്ക് കാലത്തിൽ ഒരുപാട് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അത് നമ്മൾ ഉൾക്കൊള്ളണം ആദ്യം തന്നെ. ഇപ്പോൾ 28-30 വയസ്സെന്നും പറഞ്ഞാൽ ഒന്നുമല്ല, അത് വിവാഹപ്രായം എന്ന് പോലും ഇപ്പോൾ പറയാൻ പറ്റത്തില്ല. അവർ ഫാമിലി ജീവിതം സെറ്റിലാക്കുന്ന തത്രപ്പാടിലും ഓട്ടത്തിലുമാണ്. നമ്മൾ കയ്യും കെട്ടി നിൽക്കുക. എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് പോലും അറിയാൻ പറ്റത്തില്ല. നമ്മുടെ മുന്നിലൂടെ എന്തൊക്കെയാണ് നടന്നു, നമ്മളതിനെക്കുറിച്ചൊന്നും ഇനി ഉത്കണ്ഠപ്പെടണ്ട. ആ കാലമെല്ലാം കഴിഞ്ഞ് സ്വന്തം ജീവിത പങ്കാളിയെ സമയമാകുമ്പോൾ അവർ തന്നെ തിരഞ്ഞെടുത്തോളും. നമ്മൾ നോക്കി കയ്യും കെട്ടി നിന്നാൽ മാത്രം, നമുക്ക് ചെയ്യാൻ പറ്റുന്ന സഹായം ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് തലപുകയേണ്ട കാര്യമില്ല കേട്ടോ. അതൊക്കെ സമയമാകുമ്പം നടന്നോളും. അതേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ ഈ 24 മണിക്കൂറും അതേക്കുറിച്ച് വേദനിച്ച് വിഷമിച്ച് വ്യസനിച്ചിരിക്കാനാണെങ്കിൽ നമ്മുടെ ജീവിതം നരകമായി പോകത്തില്ലേ. അങ്ങനെ ചിന്തിക്കരുത്. ഇപ്പോൾ എനിക്കുണ്ടല്ലോ കല്യാണം പ്രായമെത്തിയ മോളൊക്കെ, സമയമാകുമ്പം നടക്കും. ഇപ്പോൾ എൻ്റെ മോളെ വിവാഹം ചെയ്ത് കഴിഞ്ഞ ആഴ്ച നല്ല കുടുംബജീവിതം നയിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ അവൾക്ക് കുട്ടികളില്ല, അങ്ങനൊന്നും ഞാൻ ചിന്തിക്കാറില്ല. അതൊക്കെ സമയമാകുമ്പോൾ വന്നോളും. അനാവശ്യ ചിന്തകൾ ചിന്തിച്ച് കിട്ടിയ ജീവിതം നരകമാക്കരുത്. നമുക്ക് കിട്ടിയ ഈ സമയം നരക തുല്യമാക്കി തീർക്കരുത്. അതെനിക്ക് പറയാനുള്ളത്. അങ്ങനെയുള്ള എല്ലാവരോടും പറയുകയാണ്, അനാവശ്യം നമുക്ക് നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കുന്നു, നമുക്ക് പട്ടിണിയും ദാരിദ്ര്യങ്ങളൊന്നുമില്ല, നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിലൊരു സംതൃപ്തി കണ്ടെത്താൻ നോക്കുക. പിന്നെ എപ്പോഴും നല്ല പ്രസന്ന മനോഭാവത്തിൽ ഇരുന്നെങ്കിൽ മാത്രമേ ദൈവാനുഗ്രഹം ഉണ്ടാകത്തുള്ളൂ. ഈ നെഗറ്റീവ് അടിച്ചിരുന്നാൽ അവിടെയിട്ട് സന്തോഷവും നമുക്കൊരു സന്തോഷത്തെ ആസ്വദിക്കാൻ പറ്റത്തില്ല. എപ്പോഴും നമ്മുടെ മനസ്സിൽ ഇങ്ങനത്തെ ചിന്തകളുമായിട്ട് നിറച്ച് വെച്ചുകൊണ്ടിരുന്നാൽ നമുക്കൊന്നിനെയും നമുക്ക് മനസ്സിനെ ഒന്ന് ഫ്രീ ആക്കി വിടും. നമ്മൾ വരുന്നത് പോലെ വരട്ടെ, വരുന്നതിനെ നമ്മൾ സ്വീകരിക്കും എന്നും പറഞ്ഞുകൊണ്ടിരുന്ന് എല്ലാ പ്രശ്നങ്ങളെയും നമുക്ക് അതിജീവിക്കാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ ഒരു പ്രശ്നത്തിൽ നമ്മൾ കെട്ടിയിട്ടണക്ക് കിടക്കും. അതുകൊണ്ട് മനസ്സിനെ ഫ്രീയാക്ക്, മനസ്സിനെ ഫ്രീയാക്ക്. എന്ത് വന്നാലും നമ്മൾ അനുഭവിക്കാൻ തയ്യാറാണ്, എന്തിനേയും നമ്മൾ ഫേസ് ചെയ്യാൻ തയ്യാറാന്നൊരു ഉറച്ച തീരുമാനം എടുക്കുക. നല്ല പ്രാർത്ഥനയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒഴുകി നമ്മൾ പൊക്കോളും മുന്നോട്ട് തന്നെ, ഒരിക്കലും ബാക്കിലോട്ട് പോകത്തില്ല, മുന്നോട്ട് തന്നെ പൊക്കോളും.
കേട്ടോ. എനിക്കതാണ് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഒരു ഒന്നാമത്തെ കാര്യം. ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ പറഞ്ഞതെല്ലാം നിങ്ങൾ വീണ്ടും വീണ്ടും ഇടയ്ക്കൊന്ന് കേട്ട് നോക്കണം കേട്ടോ. ഞാൻ നൈറ്റി എടുക്കുന്ന കട എവിടെ നിന്നാന്ന് എല്ലാവരും ചോദിച്ചു. അതായത് നമ്മുടെ എറണാകുളത്ത് കോൺവെൻറ്റ് ജംഗ്ഷൻ ലിറ്റില എന്ന് പറഞ്ഞൊരു കടയാണ്. അതായത് നമ്മുടെ എവിടെയാണ് ഉർവശി എന്ന് പറഞ്ഞൊരു അൽഫോൻസ ഉർവശി എന്നൊക്കെ പറഞ്ഞൊരു ലേഡീസ് സ്റ്റോർ ഉണ്ടല്ലോ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് ലിറ്റില എന്നൊരു ചെറിയ കടയാണ്. നൈറ്റി കൊള്ളാം, എല്ലാ നൈറ്റിയും ഞാൻ അവിടെ നിന്ന് എടുത്തത്. പിന്നെ രണ്ട് മൂന്നെണ്ണമൊക്കെ മോളുടെ നൈറ്റി, കയ്യിറക്കം കുറഞ്ഞൊക്കെ മോളുടെ, ഇതൊക്കെ ഞാൻ അവിടെ നടത്തുക. ഇങ്ങനത്തെ രണ്ട് നൈറ്റി ഉണ്ട്. ഒരെണ്ണം സാധാ നൈറ്റി മോഡൽ, ഇതൊരു മറ്റേ കഫ്താനാണ്. കണ്ട കഫ്താനാണ്, കഫ്താൻ. തുണി കണ്ടിട്ട് ഞാൻ എടുത്തത്. എന്താ പറയുക, നല്ല സുഖമുണ്ട് ഇടാൻ. നൈറ്റി എന്ന് പറയുമ്പോൾ നമുക്കെപ്പോഴും ഒരു സുഖം തോന്നണം ബോഡിക്ക്. നമ്മളിപ്പോൾ വീട്ടിൽ ഫുൾ ടൈം ഇട്ടുകൊണ്ട് നിൽക്കുന്നതല്ലേ, അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ എടുത്തത്. നല്ല വിലയാണ് അവിടെ കേട്ടോ. ഒരു നൈറ്റിക്കൊക്കെ 900 1000 രൂപയൊക്കെ ആകും. പക്ഷേ അത് കൂടിയതുമുണ്ട്. പക്ഷെ കിടന്നോളും. ഇത് എത്ര കഴുകിയാലും കളറും പോകത്തില്ല. നല്ല സുഖമായിട്ട് നമ്മുടെ സ്പണ്ണ് പോലെ ഇരിക്കും. നല്ല തുണി, നല്ല രസമുണ്ട്, കൊള്ളാം. പിന്നെ എനിക്ക് പറയാനുള്ളത് ചക്കരകളെ, പിന്നെ എന്തൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഓരോരുത്തർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞങ്ങളിവിടെ ജോലി കിട്ടി വന്നതാണോ, മക്കളുടെ അടുത്ത് വന്നതാണോ? അല്ലല്ല, ഞങ്ങൾ ജോലി കിട്ടി വന്നതായിട്ട്. അങ്ങനെ വീഡിയോ കാണാഞ്ഞിട്ടാണ് അത് മനസ്സിലാകാത്തത് കേട്ടാ. എന്താണ് ഞാൻ വായിട്ടടച്ച് നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങൾ ഇടക്കിടക്ക് കയറി ജോലി ഇവിടെ എപ്പോൾ പോകും തിരിച്ചതൊക്കെ. ഇവിടെ നിൽക്കാനാണ് വന്നിരിക്കുന്നത്, പോകാനല്ല വന്നിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ പോകുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല ചക്കരകളെ. പിന്നെ എവിടെയാണ് താമസിക്കുന്നതെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഞാനതിന് കറക്റ്റായിട്ടൊരു ആൻസർ പറയാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ ചക്കരകളെ? ഞങ്ങൾ ഇവിടുന്ന് മാറുമല്ലോ, ഇതിപ്പോൾ തൽക്കാലത്തേക്ക് വന്നിരിക്കുന്നതല്ലേ. ഇത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ മുസഫ എന്ന് പറഞ്ഞ സ്ഥലത്തിനടുത്തായിരിക്കും എടുക്കുന്നത്. അവിടെയാണ് കമ്പനി. അപ്പോൾ അതിൻ്റെ അടുത്തേക്കായിരിക്കും നമ്മൾ മാറുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനെല്ലാം വിശദമായി പറയും ഇന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ആരെങ്കിലും അബുദാബിയിലൊക്കെ ഉണ്ടെങ്കിൽ ഇടയ്ക്ക് എൻ്റെ അടുത്ത് വരാമല്ലോ ഒന്ന് കാണാനൊക്കെ. ഒരുപാട് പേര് അവരുടെ വീട്ടിലേട്ടൊക്കെ ക്ഷണിച്ചിട്ടുണ്ട് എന്നെ. ഒരുപാട് സന്തോഷം കേട്ടോ, ഒരുപാട് പേര് ക്ഷണിച്ചിട്ടുണ്ട്. ഞാനപ്പോൾ അവരുടെയൊക്കെ വീട്ടിൽ ഒന്നും ഒരു വെറുതെ ഒരു സന്ദർശനത്തിന് പോകണമെന്നുണ്ട്. പോവുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടണമെന്ന് ഓർത്തിരിക്കുക. ഞാൻ വീഡിയോ ഇടും. എന്നെ ക്ഷണിച്ചിരിക്കുന്നവർ ഞാൻ ആ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും വീഡിയോ ഇടും. അങ്ങനെയുള്ളവരെന്നെ ക്ഷണിച്ചാൽ മതി. അല്ലാതെ ഞാൻ വന്നിട്ട് രഹസ്യമായിട്ട് ഇവർ കാണണ്ടേ, എല്ലാവർക്കും കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അതൊക്കെ അങ്ങനെ കാണുന്നതിനെന്താണ്, നമ്മൾ ഇന്ന് നാളെ ഉണ്ടാകുന്ന നമ്മുടെ കാര്യം നമുക്ക് പോലും ഒരു ഉറപ്പില്ലാത്തൊരു ലോകത്തല്ലേ ജീവിക്കുന്നത്. അതൊക്കെ ഒരു സന്തോഷമല്ലേ, അങ്ങനെ പങ്കുവെക്കുന്നതല്ലേ നല്ല രസം.
പബ്ലിക് കണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് വരാൻ പോണു? നമ്മൾ കള്ളനും കൊള്ളക്കാരും ഒന്നും അല്ലല്ലോ, കാണട്ടെന്നേ. അപ്പം ഇതൊക്കെയാണ്. പിന്നെ ഒരുപാട് പേര് എനിക്ക് ഭയങ്കര സന്തോഷം, വെളുപ്പിനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. വെളുപ്പിനെ ഞാൻ ആദ്യമൊക്കെ പ്രാർത്ഥനയ്ക്ക് ആളുകൾ നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ ഇഷ്ടമുള്ള, നമുക്ക് വേറൊരു കാര്യം, ഇഷ്ടമുള്ളൊരു സമയം ഫിക്സ് ചെയ്ത് നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ, അതിനകത്ത് യാതൊരു കുഴപ്പമില്ല. പക്ഷേ അതല്ല, നമുക്ക് തീവ്രമായ എന്തെങ്കിലും ഒരു കാര്യം സാധിക്കാനുണ്ടെങ്കിലാണ് വെളുപ്പിനെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം. അതാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ അമ്മൂൻ്റെ കല അല്ലേ, ചുമ്മാ ഇരിക്കുമ്പോൾ മൈലാഞ്ചിയൊക്കെ എടുത്ത് കഴിയും. നന്നായിട്ട് മൈലാഞ്ചി ഇടാൻ അറിയാം കേട്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ല പോലെ മൈലാഞ്ചി ഇടും. ഞാനപ്പോൾ അവളോട് പറയടി, ഇവിടെ മൈലാഞ്ചിയൊക്കെ ഇട്ടാൽ കാശ് കിട്ടൂടി, നീ ഇവിടെ ഒരു മൈലാഞ്ചി ഇടുന്ന പരിപാടി തുടങ്ങാൻ പറയും. നല്ല അല്ലേ, നല്ല കേട്ടോ. അവൾ കോസ്മെറ്റോളജിയൊക്കെ പഠിച്ചതുകൊണ്ട് കുറേ കാര്യങ്ങളൊക്കെ അറിയാം, അല്ലാതെ ഒരുങ്ങുന്നതൊക്കെ നമ്മളെ നന്നായിട്ട് ഒരുക്കിയൊക്കെ തരും. എനിക്കിപ്പോൾ അവൾ ഇപ്പോൾ ജോലിക്ക് പോയി തുടങ്ങിയാൽ ഞാൻ ഒറ്റയ്ക്കായി പോകും. Boban ഉം പോയി അവളും പോയി, പിന്നെ നിങ്ങളാണ് എനിക്ക് കൂട്ടുള്ളത്. ഇവിടെ പിന്നെ കൃഷ്ണനും ഇരിപ്പുണ്ട്. അങ്ങനെ ഇരിക്കുന്നു. പിന്നെ രാവിലെ ദോശ ഉണ്ടാക്കി. ഞാൻ ദോശ മീൻകറിയായിട്ട് Boban ന് കൊടുത്തു. Boban ന് മാത്രം ദോശ. ഞങ്ങൾ ഒരു ഇടിയപ്പ പാക്കറ്റ് മേടിച്ചായിരുന്നു. ഇടിയപ്പം ഉണ്ടാക്കി വെച്ചിരിക്കുവാണ്. അത് ലുലുന്ന് മേടിച്ചതാണ്. അത് കൊണ്ടുവന്നിട്ട് ഞങ്ങൾ എന്തെടുത്ത് അത് മൈക്രോനകത്ത് ചൂടാക്കി ഞാനും അമ്മും പഴം മാങ്ങയുമായിട്ട് കഴിച്ച്. മാങ്ങ പഴുത്തത് ലുലുവിൽ മാങ്ങ ഫെസ്റ്റിവൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുക. പക്ഷേങ്കിൽ വാട്ട മാങ്ങ, ഒരു മധുരമില്ല മാങ്ങയ്ക്ക്. അങ്ങനെ അതൊക്കെ കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഇരിക്കും. അപ്പം എനിക്ക് കമൻറ്റ് കണ്ടിട്ടെൻ്റെ പൊന്നേ എന്തൊരു സന്തോഷമെന്നറിയാം. എല്ലാവർക്കും ഒരു ചേഞ്ച് വരുന്നുണ്ട് ജീവിതത്തിൽ, മാറ്റം, പ്രതീക്ഷ. നിങ്ങൾ ശ്രമിച്ച് നോക്കിക്കോ. നിങ്ങൾ കുറച്ച് നാൾ കഴിഞ്ഞ് പറയും എന്നെ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടം തോന്നും എന്നോട് തന്നെ. നിങ്ങളുടെ ജീവിതത്തിലെ വിജയങ്ങളും ജീവിതത്തിലെ മാറ്റമൊക്കെ വരുമ്പോൾ നിങ്ങൾ തന്നെ പറയും ഓട്ടോമാറ്റിക് സിങ്കുമ്മ സിങ്കുമ്മ I love you എന്ന് പറയും. ധൈര്യമായിട്ട് വിളിച്ചു. ഞാൻ എൻ്റെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് മാത്രമാണ് ഇതൊക്കെ പറഞ്ഞു തരുന്നത്. എല്ലാവരും മറ്റുള്ള ഒരു കാര്യം പറയട്ടെ, ഇതേക്കുറിച്ച് ഇത്ര വിശദമായി പറഞ്ഞു തരാൻ ആർക്കും പറ്റുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ. നമ്മളെങ്ങനെ ദൈവത്തിനെ വിളിക്കണം, എങ്ങനെ പ്രാർത്ഥിക്കണം എന്നൊക്കെ അത് എനിക്ക് പറഞ്ഞു തരാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതൊരു ദൈവാനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നതുമൊക്കെ ഒരു ദൈവാനുഗ്രഹമാണ്, എൻ്റെ ഒരു ഭാഗ്യമാണ് നിങ്ങൾക്കത് മനസ്സിലാകുന്നതൊക്കെ. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, മൂഡ് ഓഫായിട്ട് ഒരിക്കലും ഇരിക്കരുത്. ഏത് സമയത്തും നമ്മളൊരു സന്തോഷ മനോഭാവം സെറ്റ് ചെയ്തിരിക്കണം. സന്തോഷം സന്തോഷം സന്തോഷിക്കുക. എൻ്റെ ഭഗവാനുണ്ട്, എൻ്റെ ഭഗവാനുണ്ട്, എൻ്റെ ഈശോയുണ്ട്, അല്ലെങ്കിൽ എൻ്റെ മാതാവുണ്ട്, അല്ലെങ്കിൽ അള്ളാഹു ഉണ്ട്, എനിക്കൊരു പരാജയം ജീവിതത്തിനുണ്ടാകത്തില്ല, ഞാൻ രക്ഷപ്പെടും, ഞാൻ മുന്നേറും, എൻ്റെ ആഗ്രഹങ്ങളെല്ലാം സഫലമാക്കും എന്നൊരു മൈൻഡ് ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് വേണം ജീവിക്കാൻ. പല പല പ്രശ്നങ്ങളും വരും. അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഓരോരോ പാഠങ്ങളാക്കുക. നിങ്ങൾ ഒരിക്കൽ പോലും നിങ്ങൾ അതിൽ വീണ് പോകരുത്, വീണ് കിടക്കരുത്. നമ്മളൊരു പ്രയാസം, ഒരു വിഷമം, കഷ്ടപ്പാടും ഒക്കെ വരുമ്പോൾ നമ്മൾ അതിൽ മുങ്ങിപ്പോകരുത് കേട്ടോ. അതിൽ മുങ്ങി വീണ് പോകരുത്. നമ്മൾ അതിൽ നിന്ന് എളുപ്പത് കരകയറണം. നമ്മുടെ മനസ്സിനെയാണ് അങ്ങനെ പാകപ്പെടുത്തേണ്ടത് കേട്ടോ. അതായത് സന്തോഷമായിട്ടിരിക്കുക.
പിന്നെ എന്ത് പറയാനാ, ഞങ്ങളിവിടെയായിട്ട് സെറ്റായ അബുദാബി ഇഷ്ടമായി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പറഞ്ഞ കണക്ക് മകള്, മരുമോൻ, മോള് എല്ലാവരും കൂടെയുണ്ട്. പിന്നെ Boban കൂടെയുണ്ട്. അതിൻ്റേതായൊരു സന്തോഷം എനിക്ക് കാണുമല്ലോ, എൻ്റെ പ്രിയപ്പെട്ടവരൊക്കെ കൂടെയുണ്ടല്ലോ. പിന്നെ എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ പിരിഞ്ഞതിൽ എനിക്ക് വിഷമമുണ്ട്. എന്ന് വെച്ച് നമ്മുടെ കുടുംബം അല്ലേ ആദ്യം. പിന്നെ ഇന്നലെ ഞാൻ എൻ്റെ രണ്ട് മക്കളെന്ന് പറഞ്ഞു, അത് ഞാൻ മനഃപൂർവ്വം പറഞ്ഞതല്ല, അങ്ങനെ വായിൽ വന്നതാണ്. എൻ്റെ മരുമോൻ എൻ്റെ ജീവനാണ്, ഞങ്ങളുടെ എല്ലാമാണവൻ. പിന്നെ അങ്ങനെയൊന്നും പറയത്തില്ല ഞാൻ, അത് അവർക്കറിയാം. അങ്ങനെ വിചാരിക്കരുത് കേട്ടോ, അങ്ങനെ ദ്വയാർത്ഥത്തിൽ ചിന്തിക്കരുത്. ഞാൻ അങ്ങനത്തെ ഒരു അമ്മയേ അല്ല. ഞാൻ എല്ലാവരെയും എന്നോടൊപ്പം ചേർക്കുന്ന ഒരു മനോഭാവം തന്നെയാണ്, അല്ലാതെ ആരെയും മാറ്റി നിർത്തത്തില്ല. ഇനി ശത്രുവാണെങ്കിൽ പോലും മാറ്റി നിർത്തത്തില്ല ഞാൻ. എനിക്കങ്ങനെ സാധിക്കത്തില്ല. അപ്പോൾ മുൻപൊക്കെയുള്ള ഈ സ്വഭാവങ്ങളിലൊക്കെ അതൊക്കെ ഒരു പക്ഷേ കറക്റ്റായിരിക്കാം. പക്ഷേ ഇപ്പോഴത്തെ എൻ്റെ ക്യാരക്ടറിൽ അങ്ങനെയൊന്നും ഞാൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല. കാരണം അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് പ്രാർത്ഥിച്ചാലൊന്നും ഒരു ഫലവും കിട്ടത്തില്ല. ആരോടും ശത്രുതാ മനോഭാവം പാടില്ല. ശത്രുവിനെ പോലും മിത്രമായി കരുതണം. എല്ലാവരെയും സമഭാവനയിൽ കാണണം. പിന്നെ എന്താ പറയുക, മറ്റുള്ളവരുടെ വിഷമവും കഷ്ടപ്പാടും ഒക്കെ കാണുമ്പോൾ നമുക്ക് ഒന്നും കൊടുക്കാൻ പറ്റില്ല, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനെങ്കിലും നമുക്ക് പറ്റണം. മനസ്സിലായോ? ഇങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങളുണ്ട്. എങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ടുള്ള യാത്രയിൽ തടസ്സങ്ങളുണ്ടാകാതിരിക്കത്തുള്ളൂ. എല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് നല്ലത് വരികയും നല്ല നിരന്തര പ്രാർത്ഥനയും വരുമ്പോൾ ഉറപ്പല്ലേ നമ്മൾ രക്ഷപ്പെട്ടില്ലേ പിന്നെ ആര് രക്ഷപ്പെടാനാണ്? നമ്മുടെ വഴികൾ തുറന്നില്ലേ പിന്നെ ആരുടെ വഴികൾ തുറക്കാനാണ്? പിന്നെ വേറെ കാര്യം ഞാൻ പറയാം, എല്ലാവർക്കും ഉള്ളൊരു കുഴപ്പമുണ്ട്. അവനവൻ്റെ ഭർത്താവിനെ അവനവൻ്റെ മക്കളെ, അല്ലെ അവനവൻ്റെ മക്കളെ അവനവൻ്റെ ഭാര്യയെ മാത്രം സ്നേഹിക്കുക, ഞങ്ങൾക്ക് മാത്രം ജീവിച്ചാൽ മതി, അങ്ങനത്തെ മനോഭാവമുള്ളവർ വാർദ്ധക്യകാലത്താകുമ്പോൾ ഭയങ്കര ദുരിതങ്ങളൊക്കെ അനുഭവിക്കും. നമ്മൾ ഈ ക്ഷണികമായ ജീവിത ഘട്ടങ്ങളിൽ നമുക്ക് സാമ്പത്തിക ഭദ്രത ഉറപ്പായിട്ടും ദൈവം തന്നിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യത്തിലും നമ്മളൊരു അതായത് 100 കിട്ടിയാൽ ഒരു രണ്ടെങ്കിലും ആർക്കെങ്കിലും സഹായം ചെയ്യണം. അത് ചെയ്തിട്ട് വിളിച്ച് പറയരുത്. ഇതൊക്കെ നമ്മുടെ കർമ്മ ദോഷങ്ങളെ കുറയ്ക്കുകയും നമ്മുടെ മുന്നോട്ടുള്ള വിജയത്തിന് വഴിയൊരുക്കുകയും ചെയ്യും. ഇത് ഭയങ്കര ദാനം മഹത്തായ വിപത്തുകളെ തടയുന്നതാണ്. അതുകൊണ്ട് നമുക്ക് കിട്ടുന്നതിൻ്റെ ഒരു ഓഹരി ദാനധർമ്മം ചെയ്യാൻ ഒരിക്കലും മടിക്കരുത് നിങ്ങൾ. അതിൽ നമുക്കൊരു പിശുക്ക് കാണരുത്. കൊടുക്കണം അത്ര അങ്ങനെയൊന്നും ഒരിക്കലും വിചാരിക്കരുത്. ഓ എൻ്റെ കയ്യിൽ അത്രയും പോയല്ലോ അങ്ങനെ വിചാരിക്കരുത് ഒരിക്കലും. കൊടുക്കും തോറും കൂടും. അതാരും അറിയാതെ വേണം ചെയ്യാൻ. അർഹതപ്പെട്ടവർക്ക് വേണം ചെയ്യാൻ. വിധവയ്ക്ക് ചെയ്യാം, അനാഥർക്ക് ചെയ്യാം, രോഗം വന്ന് വലഞ്ഞ് മരുന്നിന് പോലും ബുദ്ധിമുട്ടുന്ന അനുഭവിക്കുന്നവർക്ക് ചെയ്യാം, അങ്ങനെ കിടപ്പാടമില്ലാത്തവർക്ക് ചെയ്യാം. മനസ്സിലായോ? അങ്ങനെ എല്ലാവരും ഉപേക്ഷിക്കപ്പെട്ടവർക്ക് ചെയ്യാം, വാർദ്ധക്യത്തിൽ ദുരിതം അനുഭവിക്കുന്ന മക്കളും ആരും നോക്കാത്തവർക്കുണ്ടെങ്കിൽ അവർക്ക് ചെയ്യാം. അതൊക്കെ ചെയ്താൽ പുണ്യം കിട്ടും നമുക്ക്. ഒരിക്കലും ദാനത്തിൽ നിന്ന് ഒഴിവായി നിൽക്കരുത്. കൊടുക്കാൻ കഴിയലഞ്ഞിട്ട് മറഞ്ഞു കളയരുത്, മാഞ്ഞു കളയരുത്. വാക്ക് പറഞ്ഞിട്ട് വ്യവസ്ഥ വാക്ക് പാലിക്കാതിരിക്കരുത്. ഇതൊക്കെ വലിയ ദോഷങ്ങൾ നമുക്ക് വരുത്തും കേട്ടോ. അതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു. ഇപ്പം നമുക്ക് ചെറിയൊരു വരുമാനമാണെങ്കിലും ഒരു അത് നമ്മുടെ ഒരു ഡിപ്പോസിറ്റ്, ഭാവിയിലേക്കുള്ള ഡിപ്പോസിറ്റ്. ചെറിയൊരു ദാനധർമ്മം ചെയ്തിരിക്കണം ആരും അറിയാതെ. അത് നമ്മുടെ ജീവിതത്തിൽ പിൽക്കാലത്തേക്ക് വരും കാലഘട്ടങ്ങളിൽ ഈ സമ്പന്നത നിലനിർത്താൻ, നല്ല ജീവിതം ഉറപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൽക്കർമ്മമാണത്. അത് നിങ്ങൾ മറക്കരുത്. അത് നമുക്ക് മുസ്ലിംസ് എല്ലാം അങ്ങനെ ചെയ്യുന്നുണ്ട്, ക്രിസ്ത്യൻസും അങ്ങനെ ചെയ്യും. പക്ഷെ നമ്മുടെ ഹിന്ദുസിന് ഇച്ചിരി കുറവാണ്. അത് ചെയ്യണം കേട്ടാ. അന്നദാനം മഹാദാനം എന്ന് പറയുന്നത് പോലെ അത് അപ്പുറത്തേക്ക് നമുക്ക് രഹസ്യമായൊരു ദാന സ്വഭാവം ഉണ്ടായിരിക്കണം കേട്ടാ. രഹസ്യം ആരും അറിയാത്തൊരു ഒരു ദാനം ചെയ്യൽ, ഒരു മറ്റുള്ളവരെ സഹായിക്കുന്നൊരു പ്രവണത, അത് ആരും അറിയാതെ വേണം ചെയ്യാൻ. പരസ്യമായിട്ട് ഒരിക്കലും ചെയ്യരുത്. വലിയ വലിയ യൂസഫ് അലിയെ പോലുള്ളവരെല്ലാം, വലിയ വലിയ ആൾക്കാരെല്ലാം ഇത് ചെയ്തവരാണ്. എന്തുകൊണ്ടാണ് അവരത് ചെയ്യുന്നത്? വീണ്ടും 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 ഇപ്പോൾ യൂസഫ് അലി തന്നെ എന്തുമാത്രം ഈ നാട്ടിൽ വന്നിട്ട് എത്ര യൂസഫ് അലിയുടെ ലുലു പിന്നെ ഔട്ട്ലെറ്റുകൾ ഞാൻ കണ്ടെന്നറിയാമോ? ഇവിടെയൊക്കെ വന്ന് ഇത്ര വലിയ സാമ്രാജ്യം കെട്ടിപ്പടുക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഉദാര മനസ്സ് ബാക്കിലുണ്ട്. അദ്ദേഹം ഇതുപോലെ കിട്ടുന്നതിൻ്റെ ഒരു ശതമാനം കണ്ട് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയോ, 1000 രൂപയ്ക്ക് ഇത്ര രൂപ വെച്ച് ശതമാനക്കണക്കുണ്ട്, അത് മാറ്റിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞൊക്കെ നമ്മളും അങ്ങനെ നമ്മളൊരു നിശ്ചിത തുക മാറ്റി വെക്കണം. അപ്പോൾ കൊടുക്കാനായിട്ട് അപ്പോൾ അത് തീർത്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഉടനടിയാണ് മാറ്റം ജീവിതത്തിൽ വന്ന് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളങ്ങനെ ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യണം. അങ്ങനെ ചെയ്യാനൊരു ബോധവും അറിവും ഒക്കെ ഇനി മനസ്സിലാകാത്തവരുണ്ട്, എന്നിലൂടെയെങ്കിലും അത് കിട്ടട്ടെന്ന് ഓർത്തിട്ട്. ഇത് വേറെ ആരെങ്കിലും ഇത് യൂട്യൂബിൽ പറഞ്ഞ് കേട്ടിട്ടില്ല. അങ്ങനെ കൊടുക്കാൻ നിങ്ങളുടെ കൈ ഒരിക്കലും ചുരുങ്ങരുതും. തുറന്ന് ധൈര്യമായിട്ട് കൊടുത്തു, കൈ പിൻവലിയരുത് കേട്ടാ. ധൈര്യമായിട്ട് കൊടുത്തു. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ മഹത്തായ ഒരു കാര്യമായിരിക്കും. ജീവിതത്തിൽ മഹത്തായ വിജയങ്ങൾ നേടാൻ നിങ്ങളെ അത് ഏറ്റവും നല്ല പോലെ അനുഗ്രഹമുണ്ടാകും. ഈ പ്രകൃതി തന്നെ നമ്മളെ അനുഗ്രഹിക്കും. ദൈവം നമുക്ക് എപ്പോഴും തുണയായി ഉണ്ടാകും. അത് ഭയങ്കര പരസ്യമായി കൊടുത്തിട്ട് വിളിച്ച് പറയരുത്. കൊടുത്തിട്ട് ഞാനാണ് വലിയ ആൾ, ഞാനങ്ങനെ കൊടുത്തു എന്നുള്ള പൊങ്ങച്ച ഭാവം അതൊന്നും പാടില്ല കേട്ടാ. ഈശ്വരൻ നമ്മളെ പരീക്ഷിക്കുന്നതാണെന്ന് കൂടെ ചിന്തിച്ചോണം. നമുക്ക് തരുമ്പോൾ നമ്മളങ്ങനെ ചെയ്യുവാന്ന്. അങ്ങനെ ചെയ്യാത്തവരുടെയൊക്കെ അവസാന കാലഘട്ടത്തിൽ അത് നിലനിൽക്കാതെ ആ ധനം നഷ്ടപ്പെട്ടു പോകും. അങ്ങനെ നമ്മൾ സ്വാർത്ഥത മനോഭാവത്തോടുകൂടി മക്കളെ വളർത്തിയിട്ടുണ്ട്. ആ മക്കളെ കൊണ്ട് പിൽക്കാലത്ത് ഫലം ഉണ്ടാകത്തില്ല. ആ മക്കൾ നമുക്ക് പിൽക്കാലത്ത് ഫലം ഉണ്ടാകുകയും നമ്മളെ സംരക്ഷിക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ നമ്മളുടെ പ്രവൃത്തിയിൽ ഇങ്ങനത്തെ ദാനധർമ്മം കൂടെ വേണം. മനസ്സിലായോ? ചിലർ മക്കൾ മാത്രം, വേറെ കൂടപ്പുറപ്പ് മക്കളെ സഹായിക്കത്തില്ല. നല്ല പണവും സാമ്പത്തികമുള്ള ചില കുടുംബങ്ങളിൽ കണ്ടിട്ടുള്ളതാണ്. കൂടപ്പിറപ്പുകളെ ഇവിടെ മക്കളെയൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായി അവരത് പഠിക്കുന്ന കാര്യത്തിന് അവരുടെ എന്തെങ്കിലും ഒരു കാര്യത്തിനൊക്കെ ഒരു ആവശ്യം വന്ന് ചോദിച്ചാൽ സഹായിക്കത്തില്ല. കണ്ണടച്ച് തിരിഞ്ഞുള്ള ഒരു സജ്ജന ആരെങ്കിലും പുറത്തുള്ളവരാരെങ്കിലും ഒരു സഹായം ചോദിച്ചാൽ സഹായിക്കത്തില്ല. എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, എൻ്റെ കുടുംബം, അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. പിൽക്കാലത്ത് ഈ മക്കളൊന്നും ഇവരെ നോക്കത്തില്ല. എന്നിട്ട് ഈ കൂടപ്പുറപ്പുകളോ അല്ലെങ്കിൽ അയൽവക്കത്തുള്ളവരോ ആയിരിക്കും ചിലപ്പോൾ അവർക്ക് വെള്ളമോ കഞ്ഞിയോ കൊടുക്കുന്നത്. അങ്ങനെ എത്രയോ പേരെ ഞാൻ കണ്ടിട്ടുണ്ടെന്നറിയാം. അപ്പം ഈ അതിനും വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, നമ്മളെപ്പോഴും കിട്ടുമ്പോൾ പുറത്തുള്ളവർ, നമ്മുടെ കുടുംബമല്ലാതെ നമ്മുടെ പുറത്തുള്ളവരെയും നമ്മളൊരു സഹായിക്കാൻ ഒരിക്കലും വിമുഖത കാണിക്കരുത് കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുവാണ്. അത് പറഞ്ഞു തരണമെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് കിട്ടിയാലേ നമുക്കത് ചെയ്യാനുള്ളൊരു അറിവ് കിട്ടത്തുള്ളൂ. ഒരുപക്ഷേ ഇത് കേൾക്കുന്നവർക്ക് ദൈവം തമ്പുരാനായിട്ടിത് പറഞ്ഞു തരിക്കുന്നതായിരിക്കും എന്നെക്കൊണ്ട്. അതുകൊണ്ട് അതും ജീവിതത്തിലൊരു നല്ല കാര്യമാണ്. നിങ്ങൾ അതിൽ നിന്ന് പിന്മാറരുത്, ദാനധർമ്മത്തിൽ നിന്ന് കേട്ടോ. 100 കിട്ടിയ 1 രൂപയെങ്കിലും ആർക്കെങ്കിലും കൊടുക്കുന്ന കാര്യത്തിൽ പിൻവാങ്ങരുത്. അത് നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ടുള്ള വഴികളിൽ എല്ലാ പ്രതിസന്ധികളും തടസ്സങ്ങളും മാറ്റുകയും സമ്പൽ സമൃദ്ധി ഉണ്ടാക്കാൻ ഉത്തമമായൊരു നല്ല മാർഗമാണ്. ഓക്കേടാ ചക്കരകളെ അല്ലേ? എല്ലാവരും സന്തോഷമായിട്ട് രാവിലെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വരാം. ഇനി ഞാൻ ചോറൊക്കെ ഇരിപ്പുണ്ട്. ഞാൻ കറിയൊക്കെ ക്യാബേജ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ ഓർത്ത്, മെഴുക്ക് പുരട്ടി മീൻകറി ഇരിപ്പുണ്ട്. അങ്ങനെ ഒക്കെ ചെയ്യുന്നത്. Boban ഉച്ചക്കുണ്ണാൻ വരും. അപ്പോൾ രണ്ടടേ പ്രാർത്ഥനയ്ക്ക് ഞങ്ങൾക്ക് വെളുപ്പിന് 3 മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കും. എല്ലാവരും ചോദിക്കും കുളിച്ചിടണം. അല്ലടാ, കുളിയൊക്കെ ഇപ്പം രാവിലെ വെളുപ്പിന് 3 മണിക്ക് എഴുന്നേറ്റ് ഒരു അരമണിക്കൂർ ഞാൻ പ്രാർത്ഥിച്ചിട്ട് കിടന്നുറങ്ങും. എന്നിട്ട് 7 മണിക്കാണ് വീണ്ടും എഴുന്നേൽക്കുന്നത്. കിടക്കപ്പായെ തന്നെ ഇരുന്നാണ് പ്രാർത്ഥിക്കുന്നത്. വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് പ്രാർത്ഥിക്കും. പക്ഷെ നമ്മുടെ ഉറക്കമൊക്കെ പോയി നമുക്ക്, എനിക്കൊക്കെ ഷുഗറൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ എൻ്റെ ഒരു ആരോഗ്യം പിന്നെ നമ്മൾ കുളിച്ച് ആ സമയത്ത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഭയങ്കര, കാരണം നമ്മൾ ഒരുപാട് വൈകിയാണ് കിടന്നുറങ്ങണം. 10-12 മണിയാവും. ഞാൻ ഈ കമൻറ്റൊക്കെ നോക്കി അതിന് ലവ് ചിഹ്നമെങ്കിലും ഇട്ട് തരണ്ടേ? എത്ര കമൻറ്റാണ് വരുന്നത്, എത്രയോ വാട്സാപ്പിൽ മെസ്സേജ്, അതിനൊക്കെ മറുപടി അയക്കണം. ചിലതൊന്നും മറുപടി അയക്കാൻ പറ്റത്തില്ല, കാരണം എൻ്റെ കണ്ണവിടെയിട്ട് ഒറ്റയ്ക്കിരുന്ന് എത്തത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് എൻ്റെ പരിമിതികളും നിങ്ങളൊന്ന് മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് വൈകുന്നതുകൊണ്ട്, അല്ലെങ്കിൽ കുളിച്ച് തന്നെ പ്രാർത്ഥിച്ചേനെ. പിന്നെ ഞാൻ എഴുന്നേൽക്കുന്ന 7 മണിക്ക്. 7 മണിക്ക് എഴുന്നേറ്റ് ഭക്ഷണമൊക്കെ കൊടുത്ത് ബോവനെ വിട്ടതിന് ശേഷം ഞാൻ വിളക്കത്തിച്ച് കുളിച്ച് വിളക്കത്തിച്ച് പ്രാർത്ഥിക്കും ഒന്നുകൂടെ. ആ സഹസ്രനാമങ്ങളൊക്കെ ഞാൻ അപ്പോഴാണ് ചെല്ലുന്നത്. അതിന് ശേഷം പിന്നെ 3 മണിക്കാണ് പ്രാർത്ഥിക്കുന്നത്. കിടന്നുറങ്ങത്തൊന്നുമില്ല, 3 മണിക്ക് തന്നെ പ്രാർത്ഥിക്കും. 3 മണി സമയത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ ഉറക്കം കണ്ണുകളിൽ വന്ന് കൊള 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 കൊളാന്ന് വെക്കും. നമുക്ക് വെള്ളമൊക്കെ കുടിച്ച് മുഖമൊക്കെ കഴുകി കണ്ണൊക്കെ എഴുതി ഒരുങ്ങി വന്നിരുന്ന് പ്രാർത്ഥിക്കും. അപ്പോൾ നമുക്കൊരു നമ്മുടെ മനോഭാവത്തിൽ ആ ഉറക്കം പോകും. ഒരുങ്ങുമ്പം ഉറക്കം പോകും, മനസ്സിലായോ? നമുക്കൊരു ഉന്മേഷം വരും. ആ ഉന്മേഷം നഷ്ടപ്പെടുത്തരുത്. ഉന്മേഷം വെള്ളമൊക്കെ കുടിച്ചിട്ടിരിക്കണം. അപ്പം നമുക്ക് നല്ല സുഖമായിട്ടിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല അത് കഴിഞ്ഞിട്ട് പിന്നെ കിടക്കാൻ നേരത്തെ ഞാൻ പ്രാർത്ഥിക്കും. സന്ധ്യയ്ക്ക് പ്രാർത്ഥിക്കാറ് മിക്ക പറ്റത്തില്ല. കാരണം ആ Boban വന്നു കഴിഞ്ഞാൽ ഞാൻ സാലഡ് ഉണ്ടാക്കൽ അങ്ങനത്തെ കുറച്ച് കുഞ്ഞു കുഞ്ഞു വഴിയുണ്ട്. അതുകൊണ്ടാണ് നേരത്തെ നേരത്തെ എൻ്റെ നമ്മുടെ സമയ സൗകര്യം അനുസരിച്ച് വേണം പ്രാർത്ഥിക്കാൻ. വെപ്രാളം പിടിച്ച് എല്ലാം ഉപേക്ഷിച്ചിട്ട് വന്ന് പ്രാർത്ഥിച്ചാൽ നമ്മളെ മനസ്സിൽ നമുക്ക് കൃത്യമായി ഈശ്വരനുമായിട്ട് സമ്പാദിക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ നമ്മുടെ സൗകര്യത്തിനുള്ള സമയം തിരഞ്ഞെടുത്താൽ മതി കേട്ടോ. സന്തോഷമായിട്ടിരിക്കും എല്ലാവരും. ദൈവം തമ്പുരാനെ വിളിച്ചാൽ മതി. അതിന് നമുക്കിഷ്ടമുള്ള സമയം എടുത്താൽ മതി. അതിനൊന്നും ഉത്കണ്ഠപ്പെടുകയൊന്നും വേണ്ട. ഇങ്ങനെ പ്രാർത്ഥിക്കണം ചേച്ചി, അങ്ങനെ പ്രാർത്ഥിക്കണം, അങ്ങനെയൊന്നുമില്ല കേട്ടോ. മെൻസസ് ആയിരിക്കുമ്പോഴും പ്രാർത്ഥിക്കാം. നാമജപം, മന്ത്രം ചൊല്ലരുതെന്നേ ഉള്ളൂ. നാമജപം ഉറക്കത്തിലും ഊണിലും ഉറക്കത്തിലും എപ്പോഴും നാരായണ നാരായണ നാരായണ. ഇപ്പോൾ യേശുവിനോടാണ് യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. അള്ളാഹുവിനോടാണെങ്കിൽ അള്ളാഹുവേ നന്ദി. അവരുടെ എനിക്ക് പറയാനൊന്നും അറിയത്തില്ല കേട്ടോ. ഓക്കേടാ ചക്കരകളെ, എന്തെങ്കിൽ സന്തോഷം.